ലഹരി വിമുക്ത പരിസ്ഥിതി സൗഹൃദ സമൂഹം എന്ന സന്ദേശവുമായി പാലായിൽ സമൂഹ ചുവർ ചിത്രരചന നടന്നു. പാല കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ മതിലുകളിലാണ് ചുമർ ചിത്രങ്ങൾ വരച്ചത്. പാല നഗരസഭയുടെയും ആശുപത്രി വികസന സമിതിയുടെയും Pala Saint Thomas College of Teacher Education N S S യൂണിറ്റിന്റെയും സഹകരണത്തോടെ പാല സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയാണ് സമൂഹ ചുമർ ചിത്രരചന സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ആശുപത്രി superintendent in charge Doctor L R Prashant നിർവഹിച്ചു. P S W S director Father Thomas Kizhakkel അധ്യക്ഷനായി. ആർ എംഒമാരായ ഡോക്ടർ അരുൺ എം, ഡോക്ടർ രേഷ്മ സുരേഷ്, ആശുപത്രി വികസന സമിതി അംഗം Jason Manthottam, P S W S P R O Dandis Kunanikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. College N S S programme officer Doctor Alex George Kavukattu, ആശുപത്രി P R O Shami K H, deputy nursing superintendent Girija R, Aby Sebastian, Ebin Joy, Sheeba Benny, John Markose, Ann Maria Thomas, Krishnendu T K, Archana K, Surya P S, Anjali Rameshan, Ajay Sasidharan, Sachin Mattathil തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. Saint Thomas College of Teacher എഡ്യൂക്കേഷനിലെ അധ്യാപക വിദ്യാർത്ഥികളാണ് സമൂഹ ചുമരെഴുത്തിൽ സജീവ പങ്കാളികളായത്. ആശുപത്രിയും പരിസരവും ശുചിത്വ സുന്ദരമാക്കുന്നതിനൊപ്പം ലഹരി വിരുദ്ധ സന്ദേശവും നൽകിയാണ് വിദ്യാർത്ഥികൾ സമൂഹ ചിത്രരചന നടത്തിയത്.